നമ്മൾ മാവ് കൃഷി ചെയ്യുമ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് അതിൻ്റെ തളിരിലകൾ ഒരുതരം വണ്ടുകൾ മുറിച്ച് കളയുന്നത്. ഈ വണ്ടുകളെ അറിയപ്പെടുന്നത് ഇലമുറിയൻ വണ്ടുകൾ എന്നാണ്. ഇംഗ്ലീഷിൽ ഇതിന് mango leaf cutting weevils എന്നാണ് അറിയപ്പെടുന്നത്. സാധാരണ മാവ് തളിർക്കുന്നത് ഒരു ഓഗസ്റ്റ് മാസം ആദ്യം മുതൽ ഡിസംബർ മാസം അവസാനം വരെയാണ്. ഈ സമയത്താണ് ഈ വണ്ടുകൾ വന്ന് ഇതിൻ്റെ ഇലകൾ മുറിച്ച് കളയുന്നത്. ഓരോ പ്രാവശ്യവും വണ്ടുകൾ ഇലകൾ മുറിച്ച് കളയുമ്പോൾ അത് മാവിൻ്റെ വളർച്ചയെ ബാധിക്കും. ഈ മാവിൽ പുതിയ തളിര് വരാൻ തുടങ്ങുകയാണ്. പുതിയ ഇലകൾ വരുമ്പോൾ ഏതാണ്ട് ഈ പരുവമാകുമ്പോഴാണ് വണ്ടുകൾ വരുന്നത്. വണ്ടുകൾ വന്ന് ഈ ഇലകളിൽ മുട്ടയിടും. മുട്ടയിട്ടതിന് ശേഷം ഈ ഇലകൾ മുറിച്ച് കളയും. മുറിച്ചിടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മണ്ണിൽ കിടന്നാണ് ഈ മുട്ട വിരിഞ്ഞു വരുന്നത്. പുതിയ കുഞ്ഞുങ്ങൾ വളർന്ന് പറന്നു പോകും. അതിനുശേഷം വീണ്ടും ഈ ഇലകൾ തളിർക്കുമ്പോൾ വണ്ടുകൾ വന്ന് ആക്രമിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മാവിൻ്റെ വളർച്ച വളരെയധികം മോശമാകും. ഈ മാവ് ഞാൻ രണ്ട് മാസം മുമ്പ് പ്രൂൺ ചെയ്തതാണ്. ആ പ്രൂൺ ചെയ്തതിന് ശേഷം വന്ന ഇലകളാണ് ഈ കാണുന്നതെല്ലാം. ആ പ്രൂൺ ചെയ്തതിന് ശേഷം രണ്ട് തട്ട് ഇലകൾ വന്നു. ആദ്യത്തെ തട്ട് ഇലകൾ വന്നപ്പോൾ ഞാൻ കറക്റ്റ് മരുന്നടിച്ചു. അതുകൊണ്ട് ആ തട്ടിലുള്ള ഒറ്റ ഇലകളും പോയില്ല. രണ്ടാമത്തെ തട്ട് വന്നതാണ് ഈ കാണുന്നത്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാണുന്നത്. അപ്പോൾ ഇലകളിൽ വണ്ട് വന്ന് മുറിച്ച് കളഞ്ഞു. അതിൻ്റെ ആ തണ്ടും എല്ലാം താഴെ വീണു. ഇതുണ്ട്, ഇതെല്ലാം ബ്ലേഡിന് മുറിച്ച പോലെയാണ് കളഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടോ, ആ ഒന്ന് രണ്ട് ഇലകൾ മുറിച്ച് കളഞ്ഞപ്പോൾ തന്നെ ഞാൻ മരുന്നടിച്ചു. അതുകൊണ്ടാണ് ആ രണ്ടാമത്തെ തട്ട് ഇല ഇത്രയെങ്കിലും കിട്ടിയത്. അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് കളയും. ഇലകളെ സംരക്ഷിക്കാൻ ജൈവമാർഗമുണ്ട്, രാസമാർഗമുണ്ട്. ഇലകൾ കൂടുതലായിട്ട് വരുന്നത് മഴക്കാലത്താണ്. അപ്പം നമ്മൾ ജൈവമാർഗങ്ങൾ അവലംബിച്ചാൽ അത്ര വിജയിക്കാൻ സാധ്യതയില്ല. ഏറ്റവും നല്ലത് രാസ കീടനാശിനികൾ അടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഇലമുറിയൻ വണ്ടുകളെ ഓടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രാസ കീടനാശിനിയാണ് എക്കാലക്സ്. ഇത് എല്ലാ അഗ്രി ഷോപ്പുകളിൽ നിന്നും വാങ്ങാൻ കിട്ടും നമുക്ക്. എൻ്റെ അനുഭവത്തിൽ നൂറ് ശതമാനം ഫലപ്രദമായ ഒരു രാസകീടനാശിനിയാണ് ഈ എക്കാലക്സ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു പശയും കൂടെ ചേർക്കും. ഇത് പ്ലാന്റ് വെറ്റ്, അതുപോലെ തന്നെ വെറ്റക്സ്. ഇത് രണ്ട് പശയാണ്. ഇതിലേതെങ്കിലും ഒന്ന് ചേർത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് എം എൽ എക്കാലക്സും ഒരു പതിനഞ്ചോ ഇരുപതോ തുള്ളി ഈ വെറ്റക്സ് അല്ലെങ്കിൽ പ്ലാന്റ് വെറ്റ് പശയും ചേർത്താണ് അടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ എക്കാലക്സ് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഒരു സ്പ്രെയറാണ്. എക്കാലക്സ് ഒഴിക്കുക.
അതിനുശേഷം നമ്മൾ ഈ പശ കുറച്ച് ചേർക്കുക. പശ ഇച്ചിരി കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമില്ല. അത് നമ്മളീ എക്കാലക്സ് ഇലയിൽ പറ്റി പിടിച്ചിരിക്കാൻ വേണ്ടിയാണ് ചേർക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ലിറ്റർ വെള്ളം ചേർക്കണം. നമുക്ക് ഈ സ്പ്രേയുടെ നോബ് രണ്ട് രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഈ നോബ് ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്പ്രേ മോഡാവും. ഈ നോബ് നല്ല രീതിയിൽ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു പോയിൻ്റ് മോഡാവും. നമുക്ക് വേണ്ടത് പോയിൻ്റ് മോഡാണ്. അപ്പോൾ നമുക്ക് ദൂരെ നിന്ന് അടിച്ചു കൊടുക്കാം. ഇത് രാസകീടനാശിനിയാണല്ലോ, അപ്പോൾ നമ്മുടെ ദേഹത്തും മുഖത്തൊന്നും തെറിക്കാതിരിക്കും. ദൂരെ നിന്ന് അടിച്ചു കൊടുത്താൽ മതി. അതുപോലെ നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ നല്ല വെയിലുള്ള സമയത്ത് അടിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഒരു പതിനഞ്ച് മിനിറ്റ് കിട്ടിയാൽ മതി. അപ്പോഴത്തേക്കും ഈ പശയും ഈ എക്കാലക്സും കൂടെ ഇതിൻ്റെ ഇലകൾ പറ്റി പിടിച്ചിരിക്കും. ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ട് നമ്മളൊരു രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഒന്നുകൂടെ അടിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇത് ഫലപ്രദമായിട്ട് വരുള്ളൂ. അപ്പോൾ നിങ്ങൾ മരുന്ന് സ്പ്രേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇല ഏതാണ്ട് ഈ ഒരു പരുവാകുമ്പോൾ തന്നെ നമ്മൾ ഈ എക്കാലക്സ് സ്പ്രേ ചെയ്യണം. താമസിച്ച് പോയി കഴിഞ്ഞാൽ വണ്ടുകൾ വന്ന് ഇത് മുറിച്ച് കളയും. അപ്പോൾ ഈ ഇലമുറിയൻ വണ്ടുകളുടെ ഈ ശല്യത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപയോഗപ്പെടും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി.